ഹായ് ഗായ്സ്, അങ്ങനെ അച്ചുവിന്റെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞല്ലേ?
ബർത്ത്ഡേ സെലിബ്രേഷൻ ഞാൻ കഴിഞ്ഞു.
യെസ്, അതിന്റെ വ്ളോഗൊക്കെ മേ ബി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇത് അടുത്ത ദിവസം
അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് അന്ന് കിട്ടിയ അല്ലേ, ബർത്ത്ഡേ ദിവസം കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ ഞാൻ ലാസ്റ്റ് വ്ളോഗിനകത്ത് പറഞ്ഞ കാര്യമാണ്, വളരെ പെട്ടെന്നാണ് ഞാനിത് അറേഞ്ച് ചെയ്തത്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് നമ്മുടെ വളരെ അടുപ്പമുള്ള ആൾക്കാരെ മാത്രം നമുക്ക് വിളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. എല്ലാവർക്കും വിളിച്ചവർക്ക് എല്ലാവർക്കും വരാൻ പറ്റിയില്ല.
അതെ അതെ, കാരണം അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള സമയം പോലും നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ഞായറാഴ്ച വിളിച്ച് പറഞ്ഞിട്ട് അവർ തിങ്കളാഴ്ച നേരെ ഇങ്ങോട്ട് വരുവാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുള്ള സമയം പോലും ഞാൻ കൊടുത്തില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം. അപ്പോൾ ഈ ഈ ഗിഫ്റ്റ് തുറന്ന് കാണിക്കാം കേട്ടോ, കുറച്ച് ഗിഫ്റ്റേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളെ കാണിക്കാം. അതിന് മുന്നേ അച്ചു, ഇപ്പം നിന്റെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ ആ റിസോർട്ടിലേക്ക് എത്തി, അതായത് കാറിനകത്ത് റിസോർട്ടിലെത്തി ആ ലൈറ്റ് കണ്ട് ഡോർ തുറന്ന സമയത്താണ് ഇവള് പോലും ഈ ഒരു സംഭവം അറിയുന്നത്.
അച്ഛൻ എന്നോട് പറഞ്ഞ് നമുക്ക് പോയി ഒരു ഡ്രസ്സ് എടുത്ത് വിഷ്ണുവിനെ വിളിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാം, പ്രത്യേകിച്ച് കാര്യമൊന്നും അല്ല.
അതെ അതെ അതെ, എന്റെ പ്ലാൻ അതായിരുന്നു.
ആ അപ്പം ഞാൻ എല്ലാരും അപ്പം സ്നേഹ ആദ്യം കണ്ടിട്ട് നീ ഒരുങ്ങി വരുമോന്നായിരുന്നു എനിക്ക് ഡൗട്ട് എന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ഇവിടുത്തെ
പറഞ്ഞു അല്ല ഞാൻ ഫോട്ടോ എടുക്കാൻ വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ഒരുങ്ങി.
അല്ല രണ്ടു മൂന്ന് ടാസ്ക് ഉണ്ട്. കാരണം ഇവളെ ഒരുക്കിക്കൊണ്ട് വേണം എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം അവിടെ എത്തുമ്പോഴത്തേക്കും ഫോ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ അവിടെ എത്തിക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് ഞാൻ വിചാരിച്ച് നമുക്കൊരു കേക്ക് കട്ട് ചെയ്യാം. പക്ഷെ ആ കേക്ക് കട്ട് നമ്മൾ വീട്ടിൽ വെച്ച് കട്ട് ചെയ്യണമെന്നല്ല, ഒരു ഹോം സ്റ്റേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഹോം സ്റ്റേ അവിടെ പോയിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ആംബിയൻസ് ഉണ്ട്, ഫോട്ടോസ് എടുക്കാം. അതുകൊണ്ട് നീ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി ഡ്രസ്സ് എടുത്തിട്ട് ആ ഡ്രസ്സ് ഇട്ട് ഇവളെ ഒരുക്കി നിർത്തി. അപ്പോൾ ഇവളെ ഒരുക്കി നിർത്തിയ സമയത്ത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ അളിയനും പെങ്ങളും എല്ലാം കൂടെ വരികയും ചെയ്തു, കുഞ്ഞും വന്നു.
ആ.
അപ്പൊ ഇവളെനിക്ക് അപ്പൊ പോണോട് ചോദിച്ചു, കേക്ക് കട്ട് ചെയ്യാനായിട്ട് അവർ വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ അവർ വരുന്നുണ്ട്, കാരണം ബർത്ത്ഡേ അല്ലേ, ഫാമിലി എല്ലാവരും ഇരിക്കട്ടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ചത്. അപ്പൊ തന്നെ എനിക്ക് ഡൗട്ട് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ആ മമ്മിയും അപ്പനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മമ്മിക്കും അപ്പയ്ക്കും വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ ആ കാര്യം ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോഴും ഇവക്ക് ഫുൾ ഐഡിയ ഇല്ല. അവിടെ എത്തി എത്തിയപ്പോഴാണ് ഈ സംഭവം മൊത്തം ഇങ്ങനെ.
അതെ, മോ- സ്നേ- സ്നേഹനെ ഞാൻ അതിന്റെ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്തു. ഇല്ല ഞാൻ മീറ്റിങ്ങിലാണ്.
അല്ല, അത് മാത്രമല്ല, അതിനിടയ്ക്ക് സായി ആണെന്നുണ്ടെങ്കിൽ ഇവളെ ബ്ലോക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ. കാരണം സായി മലപ്പുറത്തു നിന്ന് നേരെ ആലപ്പുഴയ്ക്ക് വരുന്നപ്പോൾ അവനിടയ്ക്ക് വെച്ച് സ്റ്റോറി ഇട്ടു, ഞാൻ ആലപ്പുഴയ്ക്ക് വരുന്നെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഈ സ്റ്റോറി ഇട്ട സമയത്താണ് അവൻ വിചാരിച്ചു, അയ്യോ ലിനു ഈ സ്റ്റോറി കണ്ടു കഴിഞ്ഞാൽ അവൻ ആലപ്പുഴയ്ക്ക് വരുമ്പോഴത്തേക്ക് ലിനുവിന് ഏകദേശം കാര്യം കത്തും, അപ്പോൾ പൊളിയുമല്ലോ എന്ന് ഓർത്തിട്ട് അവൻ സ്റ്റോറി ഹൈഡാക്കിയാൽ മതി.
അത് മതിയായിരുന്നു.
പക്ഷെ അവൻ പെട്ടെന്ന് അതിന് ലിനുവിനെ പിടിച്ച് ബ്ലോക്ക് ആക്കി.
പക്ഷെ പക്ഷെ എനിക്ക് രാവിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോ ഞാൻ ചോദിച്ചു, അച്ഛൻ സായി എന്നെ കൊളാബിന്ന് റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ലിനു എനിക്ക് ചോദിച്ചു, സായി എന്ത്? ആ അതെ അതെ,
എന്നിട്ട് അപ്പം വീഡിയോ കോൾ ചെയ്തപ്പോ എന്നാ പറഞ്ഞത്, ഇല്ല അതെന്തോ ബഗ് വന്നതാ.
ബഗ്.
ഇനി എന്റെ ഞാൻ റീസെന്റ് ഫോളോ ചെയ്ത എല്ലാവർക്കും എന്റെ പ്രൊഫൈൽ കാണാൻ പറ്റുന്നില്ല.
അവൻ വളരെ വിദഗ്ധമായി അവൻ കള്ളത്തിലൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് വെച്ചെന്തായാലും.
പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന എനിക്ക് വീഡിയോ കോൾ ചെയ്തപ്പം സായി പറഞ്ഞു, ആ ടീഷർട്ട് ഞാൻ അവിടെ വരുമ്പോ എടുത്തോളാം അതാ പറഞ്ഞു.
ആ അങ്ങനെ അവൻ പറഞ്ഞു. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു, ആ അത് നീ എന്തെങ്കിലും നീ ആലപ്പുഴ വരുമല്ലോ. അപ്പൊ കാരണം അവൻ വിചാരി അവൻ വന്നോണ്ടിരിക്കുകയല്ലേ.
പക്ഷെ എന്റെ ബർത്ത്ഡേക്ക് സ്നേഹമില്ലാതെ വരുമെന്ന് അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ സ്നേഹനെ വീഡിയോ കോൾ ചെയ്തപ്പോ സ്നേഹ മീറ്റിംഗിലാന്ന് പറഞ്ഞായിരുന്നു.
ആ അതെ അതെ അതെ, കാരണം വീഡിയോ കോൾ ചെയ്യുമ്പോൾ കാണുമല്ലോ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ അതുകൊണ്ട് മീറ്റിംഗിലാന്ന് പറഞ്ഞു.
കാരണം സ്നേഹ മാത്രമല്ല, സ്നേഹയുടെ കൂടെ നന്ദൂട്ടനുണ്ട്. അപ്പൊ എന്തായാലും മൊത്തത്തിൽ പൊളിയും.
അപ്സരയുണ്ട് റസ്മ എല്ലാരും ഉണ്ട്.
അപ്സരയും റസ്മിനും സിബിനും നിഷാനയും കൂടെ സിബിന്റെ വണ്ടിയിൽ വന്നു.
നിഷാനോ നിഷാനയുണ്ട്.
ഗബ്രി ജാസ്മിനും അവർ വന്നു.
ആ അവരുണ്ട്.
അങ്ങനെ എനിക്ക് തോന്നുന്നു നോറയ്ക്കും വരാൻ പറ്റിയില്ല.
ഞാൻ ഉറക്കി തരാൻ പറ്റും.
പിന്നെ ആരാണ് നമ്മുടെ അഭിഷേകിന് എത്താനായിട്ട് പറ്റിയില്ല അല്ലേ?
ആ ആ ജിജോമോൻ വന്നില്ല.
ജാനു ഇവിടെ ഇല്ല, ജാനുവിന്റെ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്നു.
അരുണനും അവർക്കും ലേറ്റ് ആയി എന്നതുകൊണ്ട് അവർക്ക് പറ്റും.
ആ പിന്നെ നമ്മളിവിടെ കുറച്ച് കൂട്ടരാണ് വരാതെ ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ വിശേഷം ഇനിയിപ്പോൾ ലാസ്റ്റ് പറയും. ഇനി നമ്മൾ എന്തായാലും ഗിഫ്റ്റാണ് നമ്മൾ അൺബോക്സിംഗ് കൊണ്ട് നമ്മൾ കഥ പറഞ്ഞിട്ടിരുന്നാൽ പോരല്ലോ.
ഉം.
അപ്പൊ ഏറ്റവും ആദ്യം ഏറ്റവും അധികം
എ- എ- എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്.
ആ യെസ് ആ ഓക്കെ, ഇത് അളിയനും പെങ്ങളും അവർ അവർ കൊടുത്ത ഗിഫ്റ്റാണ്.
രേഷ്മയാണ് എനിക്ക് ഗിഫ്റ്റ് തന്നത്. ഏ, ഇത് ഓൾറെഡി ആ അവരെനിക്ക് ആദ്യം തന്നത്. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ്
യെസ്, അപ്പൊ ആദ്യം നമുക്ക് ഈ ഗിഫ്റ്റ് തന്നെ പൊട്ടിക്കാം. ഓക്കെ, ഇത് മേക്കപ്പ് സെറ്റാണോ? ആ എന്താ സംഭവം?
എന്താണ്?
ഫ്രെയിമാണെന്ന് തോന്നുന്നു.
ഫ്രെയിമാണ്. ആ
ആ ഫോട്ടോ ഫ്രെയിമാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ അല്ല ഇരിക്കുന്നത്, വേറെ രണ്ടാൾക്കാരുടെ ഫോട്ടോയാണുള്ളത്. ഈ ഫോട്ടോ മാറ്റിയിട്ട് ഇത് നമ്മുടെ ഫോട്ടോ ബാക്കിൽ നിന്ന് മാറ്റാം അല്ലേ?
ഉം. ആ ഉം.
ബാക്കിൽ നിന്ന് ഇങ്ങനെ
ആ ആ, ഇത് ജസ്റ്റ് പാക്കേജ് ഇങ്ങനെ.
മാറ്റിയിട്ട് നമുക്ക് ആ ഫോട്ടോ വേറെ വേറെ ഫോട്ടോ വെക്കാം നമുക്ക് എന്തായാലും.
ആ
അപ്പോൾ അളിയനും പെങ്ങൾക്കും അപ്പോൾ thank you. അവരുടെ ഗിഫ്റ്റാണ് ഏറ്റവും ആദ്യം.
ഫസ്റ്റ് തന്നവര്
അവരും തലേദിവസമാണ് അവരുടെ പരിപാടിയൊക്കെ വിളിച്ച് പറയുന്നത്. ഇനിയിപ്പോ യെസ്,
ഇതില് ആ, ഇത് അച്ഛേ, ഇത് രണ്ടായിട്ട് വാങ്ങിച്ചോണ്ട് വന്നത്. പക്ഷെ ഈ രണ്ട് കവറിനും ഒരേ ഗിഫ്റ്റ് കവറാ.
ഇത് ഒന്ന് ഒന്ന് സ്നേ സ്നേഹയുടെയും.
ഒന്ന് നന്ദനയുടെ, ഒന്ന് ഇതാ സ്നേഹയുടെ. പക്ഷെ ഇവർ ഒന്നിച്ചാ പാക്ക് ചെയ്തത്.
ഓ
പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വന്നു, പാക്കിങ്ങിന് ഒന്നിച്ചാ പോയത്.
ഓക്കെ,
അപ്പം ഇവർക്ക് എന്നത് കണ്ടുപിടിച്ചാൽ അറിയത്തില്ല. പക്ഷെ കളർ വെച്ചാണ് അവരെനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.
ആ സ്നേഹയുടെ എന്നാ പറഞ്ഞ? സ്നേഹ
സ്നേഹ ആ, നന്ദനയുടെ ബ്ലാക്കാ.
പൊട്ടിച്ചു പൊട്ടിച്ചു നീ പൊട്ടിച്ചു.
ആ അപ്പം മറ്റേതാ സ്നേഹ തന്നെ നോയിക്കോണേ, എനിക്ക് കളർ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ പറഞ്ഞു.
ആ രണ്ടുപേരുടെയും പാക്കിങ് സെയിം ആണ്. അപ്പൊ പിന്നെ
ആ പാക്കിങ് ചെയ്യുമാ. എന്താണ് ഇത് കുറച്ച് കൂടുതൽ? ഉം.
ഇത് ഏ ആ ഈ സെല്ലോ ടേപ്പ് പൊട്ടിക്കാൻ ഭയങ്കര പാടാട്ടോ.
അതാണ് ഇച്ചിരി പണി, അതാണ് ഇച്ചിരി പണിയുള്ളത്. ആ
ആ അപ്പൊ ഇത് സ്നേഹയുടെയാണോ?
ഉം. ഇത് ഇത് സ്നേഹയുടെ.
ആണോ?
ആ ഇത് സ്നേഹയുടെ ഉം.
ആ ഓക്കെ, ഇത് സ്നേഹയുടെ ഗിഫ്റ്റാണ്,
ചുരിദാറാണ്.
ചുരിദാർ.
ആ ഓക്കെ.
യെസ്, ഓക്കെ, ഇതാണ് സ്നേഹയുടെ.
സ്നേഹയുടെ
കളർ പറഞ്ഞിട്ടുണ്ടോ? ഉറപ്പാണോ?
കളർ ഏതാന്ന് പറഞ്ഞിട്ടില്ല. ബ്ലാക്ക് അല്ലാത്തത് തന്നെയാന്ന് പറഞ്ഞോളൂ.
ആ ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ബ്ലാക്ക് അല്ലാന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും ബ്ലാക്ക് അല്ലല്ലോ.
ഇത് ചുരിദാർ സെറ്റ് ആട്ടോ, ഫുൾ ഉണ്ട്.
നൈസാ അല്ലേ?
ആ പാൻറ്
ഇവക്ക് ഈ കളർ ചേരും നന്നായിട്ട്. വെച്ച് നോക്കി. ആ യെസ്, ഈ കളർ ഇല്ല.
എനിക്കില്ല, എനിക്ക് കളർ ഇല്ല.
സാധാരണ ഇവരെപ്പോഴും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഒന്നെങ്കിൽ ബ്ലാക്ക് എടുക്കും, അല്ലെങ്കിൽ ബ്ലൂ എടുക്കും. ഇതാണ് എടുത്തോണ്ടിരിക്കുന്നത് എപ്പോഴും, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പൊ ഞാൻ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ബ്ലാക്കും ബ്ലൂവും നമുക്ക് എടുക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കളർ എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങള് വൈറ്റ് ആണ് നമ്മൾ എടുപ്പിച്ചത്.
നല്ല ഷർട്ട്.
യെസ്, ഇത് ഈ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പിന്നീട് അതും കാണിച്ചു കേട്ടാ. കാരണം സ്നേഹ വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സ്പെഷ്യൽ ആണത് എന്തായാലും. ഓക്കെ ഓക്കെ, അപ്പൊ സ്നേഹ thank you.
എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കില്ലാത്ത കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ഇല്ലാത്ത കളർ വാങ്ങിച്ചത് വളരെ നന്നായും ചെയ്ത്.
ഞാൻ ആ
ഓക്കെ, അടുത്തത് ഇത് നന്ദൂടന്റെ.
ഇത് ബ്ലാക്കാണ്.
അതെ അതെ അതെ, ഇതും സ്നേഹയുടെയും സാരിയും കൂടാണ്.
ഇത് സ്നേഹയുടെ തന്നെയാണ്.
നമുക്ക് എന്തായാലും ഇത് ഇത് പൊട്ടിച്ചിട്ട് അതിലേക്ക് വരാം.
ആ അതിട്ട് കഴിയട്ടെ.
അത് ഇതെന്താന്നുള്ളത് ലാസ്റ്റ് വ്ലോഗ് കണ്ട ആൾക്കാർ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും ആ സംഭവം എന്താന്നുള്ളത്. കാരണം അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അ- അത് അപ്പം തന്നെ ഞങ്ങള് ഓപ്പൺ ചെയ്യണോന്ന് അവര്
ആ ആ വ്ലോഗിനകത്ത് അത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ അവര് ഓപ്പൺ ചെയ്യണോന്ന് പറഞ്ഞിട്ടാണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പോ അതെ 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 അത് ഇവക്ക് മാത്രമുള്ള ഗിഫ്റ്റ് അല്ല, അത് എനിക്കും കൂടെ ഉള്ള ഗിഫ്റ്റ് ആയിട്ടാണ് അവൻ കൊണ്ടുവന്നത്.
ആ.
ആ ഇത് നന്ദൂട്ടന്റെ വീണ്ടും ബ്ലാക്കിലേക്ക് വന്ന്.
അങ്ങനെ വീണ്ടും ബ്ലാക്കിലേക്ക് എത്തി. ഇതൊരു കുർത്തി കേട്ടോ.
ആ ഇത് രസമുണ്ട് കേട്ടോ, അത് കൊള്ളാം. ഇവളുടെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്കും ബ്ലൂവും. അപ്പൊ നന്ദൂട്ടൻ എന്തായാലും വീണ്ടും ബ്ലാക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം അല്ലേ?
ഇപ്പൊ ഇട്ടിരിക്കുന്ന ഉൾപ്പെടെ വാ.
ആ ഇപ്പൊ ഇട്ടിരിക്കുന്നതാണ്, അവള് ഓൾറെഡി ഇട്ടിരിക്കുന്ന ബ്ലാക്ക് ആണ്. പക്ഷെ ഇത് ഇതും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണുമ്പോൾ, ഭയങ്കര നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഉം.
ഇവക്ക് ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്.
കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്.
അപ്പൊ നന്ദൂട്ടാ thank you thank you.
ഉം.
അപ്പൊ ഇത് നന്ദൂട്ടൻ്റെ ഗിഫ്റ്റാണ്.
ഈ, ഉം. ഇട്ടിട്ട് ഞാൻ വരുന്നതായിരിക്കും.
യെസ്, ഇതും ഇട്ട് കാണിക്കുന്നതാണ്.
ആ,
പിന്നെ ഇത്
ഇത് ആ, സ- ഈ രണ്ട് ഗിഫ്റ്റാണ് സായി സ്നേഹം തന്നത്.
സായി സായിയുടെ ഗിഫ്റ്റായിട്ടാണ് ഇത് തന്നത്. സായിയുടെ
ഒന്ന് ഈ വ- ഇത് വാച്ചും പിന്നെ ഡ്രസ്സുമായിരുന്നു.
വാ ചാച്ചി.
അത് അൺബോക്സ് ചെയ്യണ്ട. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചുള്ളതാന്ന് പറഞ്ഞു.
അതെ അതെ യെസ്, ഒന്നിച്ച് രണ്ട് ഒരേപോലത്തെ കപ്പിൾ വാച്ചാണ്.
അപ്പൊ നമുക്ക് ഒന്നിച്ചു ഒരു കപ്പിൾ വാച്ചാ.
യെസ്, കാരണം ഇത് ഇത് എൻ്റെത്, ഇത് അച്ചുവിൻ്റെത്.
കാരണം ആ അതെ,
ഞാൻ വേണമെങ്കിൽ ഇട്ട് കാണിക്കാം കേട്ടോ ഇത്. യെസ്, അച്ചു വേണമെങ്കിൽ അത് ഇട്ട് കാണിച്ചു.
എൻ്റെ ഞങ്ങളുടെ രണ്ടുപേരും ബർത്ത്ഡേ ജൂണിലാണ്.
ആ അത് സായി ഇത് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കുന്ന അവൻ ഇങ്ങനെ പറഞ്ഞപ്പോഴെനിക്ക് തോന്നി എന്തോ എനിക്കും കൂടെ ഉണ്ടെന്നുള്ളത്.
അതുകൊണ്ട് ആ ആ
കാരണം അല്ലെങ്കിൽ അവൻ അങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി പറയൂല. യെസ്, ഒരു ചെറിയ ഒരു കണ്ണി എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ആ ലൂസ് നിന്റെ എത്ര എടുക്കേണ്ടി വരും?
അയ്യോ, എനിക്ക് നന്നായി നല്ല ലൂസാ.
ആ ഇത്ര ലൂസ് ഉണ്ട്. ഓക്കെ, എൻ്റെ ഒരെണ്ണം എടുത്താൽ മതി. എൻ്റെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ആ റിസ്കിൽ തന്നെ കിടക്കും. ഇതുണ്ട് കണ്ടോ, നൈസ്, കൊള്ളാമാ അല്ലേ? രസമുണ്ടല്ലേ? ഇത് കൈ കിടക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ ഇതിൻ്റെ ഈ ഡയലിന് ഒരു നൈസ് കളറാണ്.
ആ
ഇതൊരു ടൈമെക്സിൻ്റെ ഒരു ഒരു ഐക്കോണിക് കളറാണ്.
ആ
ഈ കളർ വരുമ്പോഴത്തേക്കും കയ്യിൽ കിടക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും. നല്ല കണ്ടോ, നല്ല രസമില്ലേ?
ഉം.
ആക്ച്വലി ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ സംഭവം
ആ. എനിക്ക് തോന്നുന്നു ആ, ആ, ഗബ്രിക്കും സെയിമാ.
കൊള്ളാം. ഏ ആ ഗബ്രിയുടെയും സെയിം ആണ്, നന്ദനയ്ക്കും ഉണ്ട് സെയിം, നന്ദനയ്ക്ക് സെയിം ഉണ്ട്.
ഗബ്രിക്കും നന്ദനയ്ക്കും ഉണ്ട്. ആ ആ.
അപ്പോൾ സൈമനെ thank you.
അപ്പൊ thank you. ഒറ്റ മിനിറ്റ്.
ഓക്കെ, ഇനിയിപ്പോ മറ്റേ നമ്മുടെ സിബിൻ്റെ കാര്യം പറയാം കേട്ടോ.
ഉം.
സിബിൻ ഇവക്കൊരു ഗിഫ്റ്റ്.
എനിക്ക് ക- നിനക്ക് എന്ത് വാങ്ങിക്കണമെന്ന് എനിക്കറിയത്തില്ല, നിനക്കത് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ജി പേ ചെയ്തിട്ടാ പോയിരിക്കുന്നത്.
അതെ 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 അതെ
പക്ഷെ ഞാൻ പിടിച്ചോളാം.
അല്ല, ഇനി തുരുതുര ബർത്ത്ഡേ ആണ് എല്ലാവരുടെയും. കാരണം അടുത്ത ആഴ്ച അപ്സരയുടെ അപ്സരയുടെ ബർത്ത്ഡേ ഉണ്ട്.
ഉം. അതാ ഞാൻ തുടക്കം വെച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച അച്ചയുടെ ഉണ്ട്, അതിന്റെ അടുത്ത ആഴ്ച അപ്സരയുണ്ട്, അടുത്ത മാസം ആ സിബിൻ കഴിഞ്ഞിട്ട് സായി ഉണ്ട്.
ആ എൻ്റെ ഉണ്ട്. പിന്നെ സിബിനുണ്ട്, സിബിനുണ്ട്, സിബിന്റെ ബർത്ത്ഡേ.
ആ
എല്ലാവരുടെയും ബർത്ത്ഡേ ഇങ്ങനെ തുടരെ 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 വരുന്നുണ്ട്.
ഉം, ഇത് ഉം.
ഇനിയിപ്പോ നമ്മുടെ വിനു സാറും നവാസിക്കയും കൂടെ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്.
ഇത് ഇത് വിനുചേട്ടനും നവാസിക്കയും കൂടെ തന്ന ഗിഫ്റ്റാണ്. ആദ്യമേ വന്നത് എന്നാ നിനക്ക് ഇഷ്ടപ്പെടുമോ എനിക്ക് അറിയത്തില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല നീ മാറ്റിയെടുത്തോ, ഒരു കുഴപ്പമില്ല.
ഇത് ഇഷ്ടപ്പെടും, കാരണം ബ്ലൂ ആയതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെടും.
പക്ഷെ എനിക്ക് ആണ് എനിക്കിഷ്ടം.
കാരണം ഞാൻ നേ- നേരത്തെ പറഞ്ഞല്ലോ അവളുടെ ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ്. അപ്പം എടുത്തോ.
കുർത്തി. ആ
കുർത്തിയാണോ?
ഇതൊരു കുർത്തി കേട്ടോ.
കുർത്തിയാണ്, യെസ്.
ആ അല്ല നമുക്ക് ആ നൈസ്, നല്ല കേട്ടോ, നല്ല രസമുണ്ട്.
ഈ കുർത്തിയൊക്കെ നമുക്ക് പിന്നീട് ഇട്ടാണ് കേട്ടാ, ഓരോ വീഡിയോ അകത്തൊക്കെ ഇട്ടുണ്ടോ. ഇനി കുറച്ച് നാളത്തേക്ക് ഡ്രസ്സ് എടുക്കണ്ട. യെസ്, കൊള്ളാം, നന്നായിട്ടുണ്ട്.
കോട്ടൺ ആട്ടോ.
നവാസിക്ക, വിൻസ്റ്റേറ, thank you thank you. നവാസിക്കയാണ് നമ്മുടെ ഫുഡും എല്ലാം അല്ലേ സെറ്റ് ചെയ്ത് കൊള്ളാം അല്ലേ?
ആ ഇത് ഫ്രണ്ടിലെ വർക്കൊക്കെ ഉണ്ട്.
ഈ പെണ്ണുങ്ങളുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ആണുങ്ങൾ പോകുമ്പോഴത്തേക്കും ഭയങ്കര
അതിന്റെ അത് മുൻകൂർ ജാമ്യം. നിനക്ക് ഇഷ്ടപ്പെടും കവർ തന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെടുമോന്ന് എനിക്ക് അറിയത്തില്ല. ഞങ്ങൾ ഏതായാലും ബ്ലൂ എടുത്തിരിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്ന് ചെന്ന് മാറ്റിയെടുത്തോ കേട്ടോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല കളർ കേട്ടോ. എനിക്ക് ഈ കളറും എനിക്കില്ല, എനിക്ക് ഈ കളറും ഇല്ല.
പിന്നെ ഞങ്ങള് സ്റ്റുഡിയോയിൽ പോയപ്പോഴത്തേക്കും വേറെ ഒരു ജീൻസും ടോപ്പും നമ്മൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു.
ബ്ലാക്ക് എനിക്ക് കോമൺ ആണ്, അത് വേറെ. ആ ജീൻസിൻ്റെ ഒപ്പം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് അതിട്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇടാൻ വേണ്ടി ഇരുന്നാണ്, അപ്പം ഇപ്പൊ പെട്ടെന്ന് എടുത്തോണ്ട്.
ആ അത് ഇന്നലെ രാത്രി ഞങ്ങൾ പൂളിലൊക്കെ പോയി, പൂളിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ ഡ്രസ് ഇടാന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
ആ പക്ഷെ
പക്ഷെ പൂളിൽ ഇറങ്ങി അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ ഡ്രസ്സ് മാറേണ്ടി വന്നില്ല. കാരണം ഇവക്ക് പൂളി ഇറങ്ങിയില്ല, സ്നേഹം ഇറങ്ങാഞ്ഞുകൊണ്ട് പിന്നെ ഇവള് പൂളിലേക്ക് ചാടിയില്ല.
ആ സ്നേഹ ആ ട്രോമയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. കല്യാണത്തിന് ട്രോമ ആ ആ നല്ല പേടിയായിപ്പോയി, അതുകൊണ്ടായിരിക്കും അതുപോലെ പേടിയായിരുന്നു.
കല്യാണത്തിന് പൂളി വീണതിന്റെ പേടിയിൽ സ്നേഹ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതെ, യെസ്. അപ്പോൾ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you, thank you so much.
Thank you thank you so much. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
അതെ, അടുത്ത ആഴ്ച എൻ്റെ ബർത്ത്ഡേ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് അയച്ചോളൂ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഞാൻ സന്തോഷം.
ജൂൺ ഒമ്പതാം തീയതിയാണ്. ഞാൻ വേണമെങ്കിൽ താഴത്തിന്റെ അഡ്രസ്സ് കൊടുത്തേക്കാം, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഗിഫ്റ്റ് അയച്ചു തരാം, ചുമ്മാ പറഞ്ഞിട്ട്.
ഓക്കെ,
സോ ഗൈസ്, അപ്പോൾ ദേ ഇതൊക്കെയാണ് അച്ഛന് കിട്ടിയ സമ്മാനങ്ങൾ. നീ ഇതൊന്ന് വെച്ച് കാണിച്ചു ഒന്നുകൂടെ. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഫുള്ള് എങ്ങനെയുണ്ട് അമ്മ നോക്കിയേ
നല്ലതാ, ഭംഗിയുണ്ട്.
അല്ലേ? ഇല്ലാത്ത കളറാണല്ലോ, ഇല്ലാത്ത കളറാ.
അതെ, ഇല്ലാത്ത കളറാണ്.
ആ ഇല്ലാത്ത കളറാ.
ഇത് സെറ്റാണ്, ഫുൾ സെറ്റാണ്.
ഇറക്കമുണ്ട്
ആ ഇത് ഫുൾ സെറ്റാ അല്ലേ?
ആ
ഇറക്കമുണ്ട് ഇറക്കമുണ്ട്.
ആ യെസ്, ഇത് ഫുൾ സെറ്റാണ്. ബാക്കി രണ്ടെണ്ണം കുർത്തിയായിട്ടല്ലേ? ഇതും അതും കുർത്തിയായിട്ട്.
അമ്മ ആദ്യം നോക്കിയതല്ലേ, എനിക്ക് ഇറക്കത്തിനാണ് പ്രശ്നം വരുന്നത്.
ഏ ആ അതെ അതെ, ഇവക്ക് ഹൈറ്റ് ഉള്ളോണ്ടേ, ഹൈറ്റ് ഉള്ളോണ്ട്
ഞാനത് അല്ല, രേഷ്മോളെടുത്ത ഉടുത്ത് ചുരിദാറില്ല, അതിന്റെ
എനിക്ക് എനിക്കത്
ആ ഇറക്കം ഉണ്ടായിരുന്നല്ലേ?
ഇറക്കത്തിന്റെ പ്രശ്നം പറയുന്നു.
ഇല്ല, എനിക്ക് ഇറക്കമില്ല, എനിക്ക്
ഇറക്കമില്ല.
ആ
എത്തത്തില്ല, തികയത്തില്ല.
ആ ഇവക്ക് ഇറക്കം കിട്ടാൻ കുറച്ച് പാടാ, കാരണം ഇവക്ക് ഹൈറ്റ് കുറച്ച് കൂടുതലുള്ള ആളല്ലേ.
ആ
അപ്പം അതെ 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 അതെ.
അവള് തുണിയല്ലേ കൊടുത്തത്.
അത് സ്റ്റിച്ച് ചെയ്യിച്ച നോ തികയത്തില്ലേ അത്?
എനിക്കതേട്ടാ തികയത്തില്ല.
ആ നീളം പ്രശ്നം.
അല്ല, അത് തയ്പ്പിച്ച് നോക്ക്, തയ്പ്പിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഞാൻ പറഞ്ഞു അവിടെ കൊടുത്ത് ഇതിന്റെ അളവ്
ആ അവിടെ കൊടുത്ത്
ഞാൻ ആ
അളവുണ്ടാന്ന്. ഇന്നിപ്പൊ ഇതിന്റെ അളവ് കിട്ടിയാ പോരെ?
ആ ഇളവ് കിട്ടിയാൽ മതി.
ആ അല്ല ഇത് കുറച്ച് ആ ഞാൻ വെച്ച് നോക്കിട്ടാ.
നോക്കില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ തയ്ച്ചോളാം
ആ
അങ്ങനെ വേണ്ട, അത് അവൾക്ക് കൊടുത്തതല്ലേ, അപ്പൊ അത് ഇട്.
അല്ലേ? ഇറക്കയില്ലെങ്കിൽ വെറുതെ വെച്ചിട്ട് കാര്യമില്ല.
ആ അത് നമുക്ക് തയ്പ്പിച്ചല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇത് ആ നന്ദന തന്നത്
വെച്ചേ.
അത് വെച്ച് അതും കൊള്ളാം.
അത് നല്ല രസമുണ്ട്. അതിന് ഇറക്കമുണ്ടോന്ന് നോക്കി.
അതുകൊണ്ട് അത് നന്ദനയ്ക്ക് പൊക്കമുള്ളതല്ലേ.
ഉണ്ട് കേട്ടോ. അത് അവളുടെ ആ
ആ ശരിയാ ശരിയാ,
നമ്മൾ ഈ സെറ്റ് പീസ് എടുക്കുമ്പോ അറിയാൻ പറ്റത്തില്ലല്ലോ.
നല്ല ഇളക്ക്. ഉം ഇനി മറ്റേ ടോപ്പിന് എൻ്റെ നവാസിക്കയും
അതെ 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 അതെ. അതിന് ഇറക്കമുണ്ടോന്ന് തോന്നുന്നു നോക്കി.
സ്നേഹക്കാണെങ്കിലും പൊക്കമുള്ളതുകൊണ്ട് സ്നേഹക്കും വെച്ച് നോക്കുമ്പോ അറിയാം.
ആ ആ ഇതിനും നല്ല ഹൈറ്റാ, എല്ലാം കിട്ടിയതും നല്ല
ആ അറിയാൻ പറ്റും. അതെ, ആ അതിന് നല്ല ഹൈറ്റുണ്ട്, ശരിയാ.
പക്ഷെ അത് തുറക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ഇറക്കമില്ലെന്ന്.
ലെങ്തിലാ.
ആ
ആ ആ
വെച്ചപ്പോ ഇറക്കമുണ്ട്.
ഇറക്കമുണ്ട് ഇറക്കമുണ്ട്, എല്ലാത്തിനും ഇറക്കമുണ്ട്.
രണ്ടൊരു സ്ലിറ്റ് ഒക്കെ കേട്ടോ.
ഫ്രണ്ട് ഓപ്പൺ ചെയ്തോ.
ആ ഫ്രണ്ട് ആ അങ്ങനെ ഉണ്ടല്ലേ, എന്തായാലും കൊള്ളാം.
ആ നല്ലതാ.
അല്ല അല്ല സ്ലിറ്റ് അല്ല കേട്ടോ, എന്താ ഡിഫറെന്റ് ആട്ടോ.
പിന്നെ
ഒരു ചെറിയ ഓപ്പൺ എന്നാ ഞാൻ പറഞ്ഞ.
ആ എന്തോ ഒരു സാ- എന്തോ
ആ
ഒരു ഓപ്പൺ അല്ലേ അത്?
സംതിങ്. ആ അങ്ങനെ ഒരു ഇതേ ഉണ്ട്, ഇങ്ങനെ ഒരു
ആ, ഒരു ഓപ്പൺ ആണ്, ചെറിയ
ആ
ഡിസൈൻ പോലത്തെ ഒരു സാധനം.
ചെറിയൊരു ഓപ്പൺ. അതൊരു ഭംഗിയായിട്ട്
ആ
ആ കാണുമ്പോ രസമുണ്ടല്ലോ അത്.
അങ്ങനെ കൊടുത്തു.
ഉം.
ആ, കാണുമ്പോൾ ആ ഒരു എംബ്രോയിഡറിയുടെ സൈഡ് കൊണ്ട് ഒരു ഓപ്പൺ.
ആ നന്നായി.
അതെ അതെ അതെ. യെസ്, അപ്പോ ഇതാണ് നമ്മുടെ എല്ലാ ഗിഫ്റ്റുകളും അല്ലേ?
ഗിഫ്റ്റ്
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
Bye bye.
By.